ഞങ്ങൾ പോവാണ് അങ്ങനെ. ഞങ്ങളെ ഗേൾസ് ഓൺലി ട്രിപ്പ്, ഞങ്ങൾ ഒരുമിച്ചുള്ള ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ് ഇതെന്ന് പറയണത്. ഞങ്ങൾ ദുബായ് പോവാ. ദുബായ് ദുബായ് ദുബായ്. എനിക്കത് സത്യം പറഞ്ഞാൽ എൻ്റെ വീടാണല്ലോ. ഇപ്പം ഇവിടുന്ന് തന്നെ എന്നോട് ചോദിച്ചു അവിടെയാണോ ജീവിക്കണേ ചോദിച്ചപ്പോൾ ഞാൻ അവിടെയാണ് ജീവിക്കുന്നത്. കാരണം എൻ്റെ മനസ്സിൽ ഞാൻ ദുബായിലാണല്ലോ.
ഇവിടെ വിസിറ്റിന് വന്നേക്ക.
എന്നുവെച്ചാൽ ഇവിടെ എനിക്ക് UK എപ്പോഴും ഞാനിവിടെ എന്തോ വിസിറ്റിന് വന്നൊരാളെന്നാണ് എൻ്റെ മനസ്സിൽ. അത് സ്റ്റിൽ ഇപ്പോഴും ആണ്. എൻ്റെ ഹോം ശരിക്കും ഒന്നില്ലെങ്കിൽ നാട് അല്ലെങ്കിൽ ദുബായ്. UK ഞാൻ തോന്നിയിട്ടേ ഇല്ല. ഞാൻ അവിടെ ചോദിച്ചപ്പോൾ ഞാൻ ആലോചിക്കുക, ഈ പെണ്ണിനെന്താ ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ല എനിക്ക്. പിന്നീട് എനിക്ക് ബോധം വന്നത് ഞാൻ വിസിറ്റിംഗ് വിസക്കല്ലോ അവിടെ പോകുന്നത്, ഇവിടുത്തെ കാര്യമല്ലേ ഞാൻ പറയണ്ടേന്നുള്ളത്. അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ബോർഡിങ് പാസ്സൊക്കെ കിട്ടി. ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ജസ്റ്റ് നമ്മളെ എന്താ പറയുക ഇതിനെന്താ ഡ്യൂട്ടി ഫ്രീയിൽ കയറി ചുമ്മാ അലഞ്ഞ് തിരിഞ്ഞ് കറങ്ങി നടക്കുക.
Duty free.
ഡോണയുടെ ഫ്രണ്ട്സ് അവിടെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സിന് വേണ്ടി കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ നടക്കുക.
നമ്മൾ രാവിലെ ഒരു 9:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു കുഞ്ഞു മഴയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എത്തുന്ന വരെ ഒരു ചെറിയ മഴയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അംജുക്കയും ടോണിയാണ് ഞങ്ങളെ കൊണ്ടാക്കിയത്. അവന് ആക്ച്വലി ഇന്ന് ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. സ്വാപ്പ് ചെയ്തതാണ് ഇപ്പം നമ്മൾ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ സ്വാപ്പ് ചെയ്തതാട്ടോ. അങ്ങനെ അതേ എയർപോർട്ടിൽ വന്ന് ഇറങ്ങി. പിന്നെ എന്താ പറയുക, നമുക്ക് ലഗേജ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല. 25 കിലോ ഒരാൾക്ക് ഉണ്ടായിരുന്നു ശരിക്കും. 27 പ്ലസ് അല്ല 25 + 7 ആയിരുന്നു. ഒന്നുമില്ലായിരുന്നു ഞങ്ങൾക്ക്, വെയിറ്റോ ഒരു സാധനം ഇല്ലായിരുന്നു. അപ്പോൾ മറ്റേ കാറിൻ്റെ പിന്നിൽ എൻ്റെ ഒരു കൊളാബിൻ്റെ പ്രൊമോഷൻ്റെ ഒരു പാക്കേജ് വന്നിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ഒട്ടുമില്ലാത്ത കാരണം അതും പിടിച്ച് ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുവാണ്. ചെക്ക് ഇൻ ഓൾറെഡി ചെയ്തതാണ്. പിന്നെ ചെക്ക് ഇൻ ചെയ്തെങ്കിലും അവിടെ എത്തിയപ്പോൾ നല്ല വലിയൊരു ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ ഈ ബോക്സിൽ പേർപ്പിളിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് എൻ്റെ പേരൊക്കെ എഴുതി.
London Gatwick, London Gatwick.
London Gatwick. LGW എന്നാണല്ലേ?
ആ
ഓ, LG എല്ലിന്റെ കാര്യം എനിക്ക് ഓർമ്മയില്ല. എനിക്കൊരു എല്ല് കൂടുതലാണ്, അതുകൊണ്ട് എനിക്ക് ഓർക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ നമ്മുടെ പെട്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തു വിട്ട് പിന്നെ അങ്ങോട്ട് എന്താ പറയുക, നമ്മൾ ഡ്യൂട്ടി ഫ്രീയിലും കയറി സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡോണയുടെ ഫ്രണ്ടിനെ നമ്മൾ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അവൾക്ക് എന്ത് വേണമെന്ന് ഞങ്ങളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏതാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ള സംഭവം ഞങ്ങളിങ്ങനെ തപ്പി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നോക്കണ സമയത്തും എനിക്ക് സ്വറോസ്കി എന്ന് പറയുന്നത് പണ്ടേ ഒരു വീക്ക്നെസ്സാണ്. ഇവിടെ എത്തിയപ്പോൾ എൻ്റെ പൊന്നെ സ്വറോസ്കിയുടെ ആ മൂണിൻ്റെ ബ്രേസ്ലെറ്റും ആ സ്റ്റാറിൻ്റെ ചെയിനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഒന്നും മേടിക്കാൻ നിന്നില്ല.
ഇതൊക്കെ കണ്ടിട്ട് കൊതിയാവുന്നുണ്ട് എനിക്ക്. ചോക്ലേറ്റ് ഫ്ലാൻ. ദേ പൈസ ഇടയിൽ ഓ 2 പൗണ്ടുള്ളൂ.
ആ, അതാ ഞാൻ നോക്കിയേ.
2 പൗണ്ടേ ഉള്ളെങ്കിൽ ഇത് നമുക്ക് നോക്കായിരുന്നു.
No today. I can trigger the headaches.
One pistachio.
Yeah, just pistachio.
Yes, just one. She doesn't like. <laughs> It's just for me. The pink here. Can we pink the
എങ്ങനെയുണ്ട് തടി വരുന്നത്? നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാണ് മാക്രോൺസ്.
ഇതാണ് മാക്രോൺ.
ഇതാണ് മാക്രോൺ.
ഞങ്ങൾ പിസ്താഷ്യോ ആണ് മേടിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ പക്ഷേ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ശരിക്കും ഞാൻ വിചാരിച്ചില്ല.
മെൽറ്റ്
ഇത് ഞങ്ങൾ ദുബായ് ആക്ച്വലി സഡൻ പ്ലാനാണ്. സഡൻ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനം.
Something big is going to happen.
അതെ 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 അതെ. ആ, അത് ഞങ്ങളിപ്പോൾ പറയുന്നില്ല, പക്ഷെ ഉടനെ ഞങ്ങൾ പറയും എന്താന്നുള്ളത്, സർപ്രൈസ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നുണ്ടായിരുന്നതാണ്. ഡോണ ഒരു 4-5 ഡേയ്സിനാണ് വരുന്നത്. ജസ്റ്റ് 4-5 ഡേയ്സ്. എൻ്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് ഡോണ വരുന്നത്. ഞങ്ങൾ ഒരുമിച്ചൊരു ട്രിപ്പ് ആദ്യമായിട്ട്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ പ്ലാൻ ഒരുപാട് ചെയ്തിട്ടുണ്ടായി, നമുക്ക് രണ്ടുപേർക്കും മാത്രം ട്രിപ്പ് പോകണം, ട്രിപ്പ് പോകണം. പക്ഷേ ഇത് ആക്ച്വലി ട്രിപ്പ് അല്ലെങ്കിൽ പോലും ഇതൊരു ട്രിപ്പായി മാറും. കാരണം ഞങ്ങൾ ഒട്ടും പ്ലാൻഡ് അല്ല. ആഗ്രഹം ഇങ്ങനെ എപ്പോഴും പറയുന്ന പോലെ ഞങ്ങൾ പറഞ്ഞെന്ന് മാത്രം. അപ്പം ഞാൻ എന്ന് തിരിച്ചു വരുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ എന്നാണ് ഇങ്ങോട്ടേക്ക് UK എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല, സത്യം പറയാലോ. അത് ഞാൻ വഴിയെ വഴിയെ നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ.
ഇതാണ് ഡിലൻ ബ്ലൂ നമ്മൾ അച്ഛനെ വാങ്ങാൻ വേണ്ടി നോക്കിയ.
ആണോ? നൈസാണോ സ്മെല്ല്?
പറയുന്നു മെൻസിന്. എനിക്കറിയില്ല കറക്റ്റ്.
ഇതിപ്പോ എൻ്റെ സൈഡല്ലേ, നമുക്ക് പെൺപിള്ളേരതല്ലേ വേണ്ടത്? ദേ ഇരിക്കുന്നു. ദേ
ഇരിപ്പുണ്ടടി.
ഇവിടുന്ന് വാങ്ങണ്ടെന്ന് വിചാരിച്ചു. കാരണം ഞാൻ സ്ഥിരം പെർഫ്യൂമൊക്കെ വാങ്ങുന്നുണ്ട്. നമ്മൾ വീടിൻ്റെ തൊട്ടടുത്താണല്ലോ ലുലു ഉള്ളത്. അവിടെ പിന്നെ ഈ പെർഫ്യൂം ഷോപ്പും പിന്നെ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൻ്റെ ഷോപ്പും എല്ലാം ഉള്ളതല്ലേ. അപ്പോൾ അവിടുന്ന് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു.
വന്ന് വിചാരിക്കുന്നു.
ഇവിടത്തേനേക്കാളും നല്ലത് അതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
എടി, ഒരു ഗേറ്റ് ഇങ്ങോട്ടാ, 557 558 ഒക്കെ ഇവിടെ.
വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
അല്ല, ഭക്ഷണം വേണ്ട നിനക്കാ.
ആ, ഭക്ഷണം വേണം.
മേളിലായിരിക്കും.
മേലെ ബ്രെഡൊക്കെ. നിനക്ക് എന്താ കഴിക്കാൻ? ബർഗർ കിങ്.
ബർഗർ നമുക്ക് KFC നോക്കാം. നമ്മളെ മറ്റേ ഓഫറുള്ള സംഭവം ഉണ്ടല്ലോ.
ആ, KFC ഉണ്ടല്ലേ?
ആ KFCന്ന് വല്ലതും മേടിക്കാം. KFCയിൽ ഇപ്പം മറ്റേതുണ്ടല്ലോ, 5 പൗണ്ടിന് മറ്റേ 2 ബർഗറും 4 എത്ര ചിക്കൻ വിങ്സും 4 3 2 ചിക്കൻ വിങ്സും ഒരു ഡ്രിങ്ക്സും.
രണ്ട്. രണ്ട് ബർഗർ ഉണ്ട് പക്ഷെ.
ആ 2 ബർഗർ ഉണ്ട്. അത് ഭയങ്കര ലാഭമാണ്.
അത് മാക്സ് സ്പൈസിയാ.
ഞങ്ങളിപ്പോ ആ എന്താണ് KFC crisp അല്ല Zinger burger, Zinger burger.
മാക്സ് സ്പൈസി, മാക്സ് സ്പൈസി, മാക്സ് സ്പൈസി അല്ലേ? Singer singer singer.
ഇപ്പൊ ഞങ്ങൾ മറ്റേ വിശക്കുമ്പോ മറ്റേ പെട്ടെന്ന് എന്താ പറയാ വളരെ ലാഭത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോ അതാണ് സെലക്ട് ചെയ്യാറ്.
പുറത്തുപോയി കഴിക്കാം. ഇതെല്ലാം KFC കേട്ടോ.
ഞങ്ങള് ഫുഡ് ഫുള്ള് തപ്പിയായിരുന്നു.
ദുബായ്
ഇവിടെ KFCയും മെക്കൊന്നുമില്ല, കാരണം അതൊക്കെ സൗത്ത് ടെർമിനലല്ല, നമ്മൾ നോർത്തിലല്ലേ ഉള്ളത്. ഇവിടെ ആണെങ്കിൽ ഇവിടെ ഫുള്ള് മറ്റേ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും അങ്ങനത്തെ ഇതുകളാണ്. നല്ല മുടിഞ്ഞ റേറ്റും. മെയിനായിട്ട് ഞങ്ങൾ കഴിക്കാത്തതിൻ്റെ ഇത് അതാണ്, ഒടുക്കത്തെ പൈസ. പിന്നെ ഞങ്ങൾ ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ, ഇപ്പം അവിടേക്ക് നടക്കുവാണ്. ഞങ്ങൾ ഇമിഗ്രേഷൻ കഴിഞ്ഞാലേ അംജുക്കയും ടോണിയും തിരിച്ചു പോകത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഇതേ ഇപ്പം ഇമിഗ്രേഷൻ്റെ ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അതുകൊണ്ട് പിന്നെ വലിയ സീനില്ല. നമ്മളിപ്പോൾ ഏത് ഗേറ്റിലേക്ക് വന്നേക്കുന്നത്?
Gates and 557.
നമ്മളവിടുത്തെ റേറ്റ് തന്നെയാണോ? അതെ. ഞങ്ങൾ ഫുഡ് അടിക്കാൻ വെതർ സ്പൂണിൽ കയറി. വെതർ സ്പൂണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ തറവാട് പോലെയാണ്. നമുക്ക് ഫുഡ് നമ്മളവിടുന്ന് പെട്ടെന്ന് കഴിക്കണം എന്നൊക്കെ തോന്നി കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുമാണ്, എന്നാൽ ഭയങ്കര റേറ്റ് കുറവാണ്, നല്ല ടേസ്റ്റുമാണ് ഇവിടുത്തെ ഫുഡ്. ഇതൊരു ബാറും കൂടിയിട്ടുള്ളതാണ് ഈ വെതർ സ്പൂണ്. റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറാണ്. ഇവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പ്രത്യേകിച്ച് ചിക്കൻ വിങ്സ്, പിന്നെ സ്റ്റിക്കി കൊറിയൻ റൈസ് നൂഡിൽസ്, അല്ല rice noodles, rice chicken bowl, അതൊക്കെ. അപ്പം ഡോണ ഒരു പാസ്ത പറഞ്ഞു, ഞാനൊരു നേരത്തെ പറഞ്ഞ കൊറിയൻ ഫ്രൈഡ് ചിക്കൻ ബൗളും പറഞ്ഞു. ഇത് ഓർഡർ ചെയ്യോ? എൻ്റെ വയറാണെങ്കിൽ കരിഞ്ഞ് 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 എന്താ പറയുക പുകയാറായി. അമ്മാതിരി എനിക്ക് വിശപ്പുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയും ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ രാവിലെയും കഴിക്കാത്തതുകൊണ്ട് അതിൻ്റെ ഇത്.
ഇങ്ങനെ കാണിക്കുന്നത് ബ്രീത്തം കാരിക്സ്റ്റൽ സ്പ്രിംഗ് വാട്ടർ.
ആ ആ
അതല്ലേ 500 ml bottle കൊണ്ട് കളയേണ്ടി
ആ ഹലോ, അയ്യോ പ്രാന്തി പ്രാന്തി.
ഞാൻ ഉറങ്ങിയതായിരുന്നേ.
ആണോ? ഞങ്ങളിതേ ഇവിടെ നിന്ന് കയറി. ഇനി ജസ്റ്റ് ഗേറ്റിന്റെ പണിയും കൂടി ഉള്ളൂ. ഞങ്ങൾ ഫുഡ് അടിക്കാൻ കയറി ഇവിടെ വെതർ സ്പൂണിൽ. ഇനി ഗേറ്റിലും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ അവിടേക്ക് ഫ്ലൈറ്റ് കയറുന്നതാണ്.
ആ, ഫ്ലൈറ്റ് കയറുന്നതാണ്.
യെസ്.
ആ, ഇതാ ഇപ്പം ജോക്ക് കൂടെ ഉണ്ടാ?
ഇല്ല, അവരൊക്കെ പോകണല്ലോ. അവരെവിടുന്ന മറ്റേ നമ്മളെ ഇത് കഴിഞ്ഞ ഉടനെ ബോർഡിങ് പാസ് കിട്ടി ഉടനെ അവര് പോയി.
അവരെന്താ രണ്ടാളും
ഇവിടേക്കൊന്നും അവർക്ക് കയറാൻ പറ്റില്ല.
പറ്റില്ല. ഇനി അവരെണ്ടാളും ഒരുമിച്ച് ഇനി ടോണിയും
നോ, അല്ലല്ലല്ലല്ലല്ല,
രണ്ടാളും.
അംജുവിന് ജോലിയില്ലേ?
ആ, അത് ശരിയാണ്.
യെസ്,
ഇനി നാളെ അടുത്ത് ഇല്ലേ രണ്ട് കുട്ടികള്
അതെ.
സാമ്പാർ വേണ്ടിയായി.
സാമ്പാറോ?
സാമ്പാറാ?
എന്താ
രാവിലെ ഇഡലി സാമ്പാറാണോ?
ഇഡ്ഡലി സാമ്പാർ, ഇഡ്ഡലി സാമ്പാർ.
രാവിലെ ഇഡ്ഡലി? ആ, ഇഡ്ഡലി സാമ്പാർ ഞാൻ പറഞ്ഞു രാവിലെ.
അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ,
അങ്ങനെ എന്നോട് ചോദിച്ചു എന്താ രാവിലെ വേണ്ടിയെന്ന്. ഞാൻ പറഞ്ഞു ഇഡ്ഡലിയും സാമ്പാറും ആണ്.
മതി. കൊറേ കാലം ഇഡ്ഡലി കഴിച്ച കാലം മറന്നു.
ഓക്കേ,
ആ, ഏ അതെ.
ഇഡ്ഡലി കഴിച്ച കാലം മറന്നെന്ന്.
നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു കേട്ടോ. ഇവിടുത്തെ നമ്മൾ സെയിം സാധനം തന്നെയാണ് നമ്മൾ വീടിൻ്റെ അവിടുത്തെ വെതർ സ്പൂണിൽ ഓർഡർ ചെയ്യാറ്. പക്ഷേ ടേസ്റ്റ് നല്ല ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഭയങ്കര ക്വാണ്ടിറ്റി ആയിരുന്നു. എൻ്റെ പൊന്ന്, ഒരു പകുതി കഴിക്കുമ്പോഴേക്കും നമ്മുടെ വയറ് നിറയണ അത്ര ക്വാണ്ടിറ്റി ആയിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്.
നമ്മൾ കയറേണ്ട സമയമായി. പക്ഷേ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന് ഒരു ബട്ടർ കുക്കീസ് വേണം. അപ്പോൾ ആ ബട്ടർ കുക്കീസ് നോർമൽ ബട്ടർ കുക്കീസാണ് വേണ്ടത്. ഞങ്ങൾ കയറുന്ന ഷോപ്പിലൊക്കെ മറ്റൊരു സ്പെഷ്യൽ എഡീഷനും ലിമിറ്റഡ് എഡീഷനും ഒക്കെയാണ്. അപ്പോൾ ആൾക്കെന്നാൽ നോർമൽ തന്നെ വേണം. അതും തപ്പി ഞങ്ങൾ നടക്കപ്പോൾ ഡ്യൂട്ടി ഫ്രീയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുക. അത് മേടിച്ചിട്ട് വേണം വേഗം പോവാൻ. അത് അപ്പോഴേക്കും നമ്മളെ ഫ്ലൈറ്റും പോകും തോന്നുന്നുണ്ട്.
ആണോ? ഓക്കെ, ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ.
ഓ, ഇതല്ല. ഓ സോറി,
ഇത് 14.99 ഒരെണ്ണത്തിന്.
ഇതന്നെ നീ പറഞ്ഞ സാധനം.
14 15 പൗണ്ട് ഈ ഒരെണ്ണത്തിന്.
15 പൗണ്ട്. ഇതല്ലേ നീ പറഞ്ഞത്?
വേറെ സാധനം ഇതല്ലേ? ഇത്
ഇത്
ഇതല്ലേ? ഇതല്ലേ?
അല്ല,
ഡിസൈനുള്ള സെയിം ഡിസൈൻ. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. സ്റ്റോപ്പ് ഷെയർ ചെയ്തിട്ട് എന്നെ നോക്ക്.
സെയിം സെയിം.
ഇതാ ഇത്. അയ്യോ അതല്ല, ഇത് ഇത് 3.98 ഉള്ളൂ.
നോ ബാഗ്.
ഓടി പോവാ ഫ്ലൈ. ഇനി ഞങ്ങൾ കയറുന്നതും ഫ്ലൈറ്റ് വിടുന്നതും ഒരേ സമയമായിരിക്കും തോന്നുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ എല്ലാ പണികളും കഴിഞ്ഞു. ഇനി നമ്മളെപ്പോഴാണ് അവിടെ ലാൻഡ് ചെയ്യണേന്നറിയോ? നമ്മുടെ ഇവിടേക്ക് 1:45-നാണ് നമുക്ക് ഫ്ലൈറ്റ്.
1:35.
1:35-നാണ് ഫ്ലൈറ്റ്. അവിടെ എത്തുന്നത് 12:45-നാണ്. നമ്മൾ രാത്രി 12:45-നാണ് Dubai UAE time എത്തുന്നത്.
U U
ഞങ്ങളിതേ പോന്നു. ഇത്ര നേരം ഫുഡ് കഴിച്ചിട്ടേ ഇല്ല, കഴിക്കാതെ ഇരുന്നു പ്രശ്നം. ഇപ്പം വയറ് നിറഞ്ഞ് പൊട്ടാറായി.
ആണെങ്കിൽ പാസ്ത, അവളാണെങ്കിൽ റാമൻ.
റാമനല്ല, Korean rice, Korean chicken rice.
Sorry, Korean sticky rice, Korean chicken sticky. അത് ശരിക്കും പറഞ്ഞാൽ വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല, കഴിച്ചത് അവസാനം.
നിനക്ക് നല്ല സന്തോഷമുള്ള ഒരു കാര്യം നടന്നായിരുന്നേ. ഞങ്ങളിങ്ങനെ ഗേറ്റിൽ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഒരു ആൺകുട്ടി വന്ന് ഫോണിലുണ്ട്. എന്നിട്ട് എന്നോട് ചോദിച്ച്, ഹിലല്ലേന്നോ അസ്ലല്ലേന്നോ, എനിക്ക് സത്യത്തിൽ ഓർമ്മയില്ല, അല്ലേന്ന് ചോദിച്ചു. കോളിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞു അതെ, എൻ്റെ സിസ്റ്ററിന് വീഡിയോസൊക്കെ കാണാറുണ്ട്, സിസ്റ്ററായി സംസാരിക്കുക. അങ്ങനെ ഞാൻ ഫോണിൽ സംസാരിക്കും, ഫോളോവറാണ്.
ഫോളോവർ ആണെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ ഫോണിൽ സിസ്റ്ററിനായിട്ടൊക്കെ സംസാരിച്ചു. എനിക്കത് ഭയങ്കര സന്തോഷം. അത് ഇവിടെ ആയതുകൊണ്ട് ഇത്രയും എനിക്ക് സന്തോഷം. നാട്ടിൽ നമ്മളെ അറിയണ കുറേ പേരുണ്ട്, പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നാമത് ചുരുക്കം പേരേ ഉള്ളൂ. ഇവിടെ ഞാൻ അങ്ങനെ മലയാളിനെ കണ്ടേ ഇല്ല. ഈ ഒരു ഭാഗത്ത് ഞാൻ ഈ ഒരു ഭാഗത്ത് കണ്ടിട്ടില്ല.
പക്ഷെ ഇനിയിപ്പോ
ഒരാൾ നമ്മളെ കണ്ട ഉടനെ തിരിച്ചറിയും. സിസ്റ്റർ എന്നോട് അത് അത്രയും ഇഷ്ടമുള്ളതുകൊണ്ടാവുമല്ലോ ഫോണിൽ കൂടെ സംസാരിക്കാൻ.
നമ്മൾ ഫ്ലൈറ്റിൽ കയറേണ്ട ടൈമായി, കയറി. ഇപ്പോൾ സീറ്റ് നോക്കിക്കൊണ്ടിരിക്കുക. കാരണം ഞങ്ങൾ രണ്ടുപേരും രണ്ട് സീറ്റിലാണ്, എന്ന് വെച്ചാൽ വേറെ വേറെ സീറ്റിലാണ് ഇരിക്കുന്നത്, അടുത്തടുത്തല്ല, നല്ല ദൂരം ഉണ്ടായിരുന്നു ഇരിക്കുന്നത്. അപ്പം നമ്മൾ രണ്ടുപേരും ഓരോ സീറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം കിട്ടി. ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേരെ നടുക്കിലാണ് ഇരിക്കുന്നത്. പിന്നെ നല്ല വാനില ഐസ്ക്രീം കിട്ടിയിട്ടോ, എന്ത് ടേസ്റ്റായിരുന്നു വാനില ഐസ്ക്രീം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാൽമൺ ഫിഷ് കേക്കും ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ റൈസും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് ചിക്കൻ റൈസ് ആയിരുന്നു. എമിറേറ്റ്സിൻ്റെ പിന്നെ ഫുഡ് അവർ രക്ഷയില്ല, നല്ല ഫുഡാണ് ഇവരത്. എനിക്ക് വേറെ ഒരു ഫ്ലൈറ്റിലും എനിക്ക് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത്, ഞാൻ എല്ലാത്തിലൊന്നും കയറിയിട്ടില്ല. പക്ഷെ കയറിയതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഫുഡിൽ ഇഷ്ടപ്പെട്ടത് എമിറേറ്റ്സ് ആണ്. എല്ലാം കൊണ്ട് ഇരിക്കാൻ സുഖവും മൊത്തത്തിൽ ഭയങ്കര കംഫി എന്നൊക്കെ പറയില്ലേ, അത് എമിറേറ്റ്സ് തന്നെയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ബോറടി. ഒന്നാമത് ആരും സംസാരിക്കാനും മിണ്ടാനും ഇല്ല, 7.5 മണിക്കൂർ ഫ്ലൈറ്റും. അപ്പോൾ ഞാനൊരു 5 മണിക്കൂർ സുഖമായി കിടന്നുറങ്ങി. ബാക്കി 2.75 മണിക്കൂർ എന്ത് ചെയ്യുന്ന വെച്ചപ്പോൾ ഞാൻ മൂവി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഹിന്ദി മൂവി വെച്ചു. ആരുടോ പ്രേം കഥ, എന്താ സത്യപ്രേം കി കഥയോ അങ്ങനെ എന്തോ ഒരു മൂവി, സത്യപ്രേം കഥയോ അങ്ങനെ എന്തോ ഒരു ഹിന്ദി മൂവിയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ആ മൂവി കണ്ടു തീർത്തതും ഞാൻ എന്ത് എത്തി.
ഹായ് ഹായ്. എങ്ങനെ ഉണ്ടായിരുന്നു? 7.75 മണിക്കൂർ, 5 മണിക്കൂർ ഞാൻ ഉറങ്ങി. ഛർദിച്ചാ നീ?
ഇവിടെ ആരുണ്ട്?
ഞാൻ വേണ്ട വേണ്ട, ആലോചിക്കണ്ടപ്പാ. എന്റെ അടുത്തിരുന്നത്
ഞാൻ അബ്രഹാം ഓസ്ലർ കണ്ടു, മഞ്ഞുമ്മൽ പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു കണ്ടു, മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു.
മലയാളമൊക്കെ ഉണ്ടായിരുന്നാ? ഞാനൊരു ഹിന്ദി പടം ഇരുന്ന് കണ്ടിരുന്നേ. ആര് ഇതൊക്കെയാ ഒക്കെ ഇരുന്ന് കണ്ട്. ഞാൻ ഒരു ഹിന്ദി പടം കറക്റ്റ് ടൈമിങ് 5 മണിക്കൂർ ഉറങ്ങി. പിന്നെ ഞാൻ എഴുന്നേറ്റ്
അങ്ങനെ 3 സിനിമ കാണാനുള്ള സമയം ഉണ്ടായിരുന്നു എനിക്ക്.
എനിക്ക് തല വേദന എടുക്കും, ഛർദിക്കാൻ വരും. അതാ പിന്നെ ഞാൻ കൂടുതൽ കാണായിരുന്നു.
അവിടെ വരെ ഒന്നും കുഴപ്പമില്ലായിരുന്നു.
ഏയ് വേണ്ട, ഇവിടെ ഇപ്പൊ വൈഫൈ ഉണ്ടായിരിക്കും, ദുബായ് എയർപോർട്ട് വൈഫൈ. പിന്നെ വീട്ടിലെത്തി കഴിഞ്ഞാ നമ്മളെ വീട്ടിൽ വൈഫൈ ഉണ്ടല്ലോ, അത് പോരെ.
But when it says how much we're allowed, might be it's between the two, like the hand luggage and the thing.
ദേ നിന്റെ പെട്ടി വരുന്നു.
ആ ചർച്ചല്ലേ.
അങ്ങനെ ഞാൻ എത്തി. ഫോൺ എടുത്തില്ലെങ്കിൽ എന്താ, ഞാൻ ഇവിടേക്ക് വന്നില്ലേ?
തലവേദന എടുക്കുമ്പോ എന്നെ ഒന്ന് കൊണ്ടുപോയാ മതി.
ബാ.
ഞങ്ങൾക്കാണെങ്കിൽ ഇമിഗ്രേഷൻ അത്ര ടൈം ഒന്നുമില്ല. ഞങ്ങളെ പെട്ടി എടുക്കാം.
എന്താണ്?
അവരൊക്കെ ചോദിച്ചു ദാരിദ്ര്യം പിടിച്ച പെട്ടി കൊണ്ട് പോവാ.
ഏയ് സന്തോഷായ?
സന്തോഷായി, വാ വാ.
ഉപ്പ നോക്കി, ഉപ്പാക്ക് സന്തോഷായോ?
എനിക്ക് വയ്യ. നിനക്ക് തന്നെയല്ലോ.
ഇവക്ക് സ്മാർട്ട് ഗേറ്റ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് എനിക്ക്
ഞാൻ എന്റെ പെട്ടെന്ന് കഴിഞ്ഞു, 1 മിനിറ്റ് പോലും ആയി, ഫസ്റ്റ് ടൈം ആയോണ്ട്.
അപ്പൊ എന്ത് വിളിക്കുന്നത്?
ഒന്നും ചോദിച്ചൊന്നുമില്ല, ജസ്റ്റ് അതുകൊണ്ടൊരു സിം കിട്ടി, ഫ്രീ സിമ്മും സ്റ്റാമ്പും കിട്ടി.
ആ ആ ആ, ആ അങ്ങനെ തന്നെ.
അവർക്ക് കിട്ടിയില്ല.
ആ ടൂറിസ്റ്റ് എനിക്ക് കിട്ടിയില്ല.
ഓ ഓ.
അങ്ങനെ എൻ്റെ ഉമ്മാനെ എനിക്ക് കിട്ടി. ഉമ്മാക്ക് ഭയങ്കര പരാതിയായിരുന്നു, ഞാൻ ഉമ്മാടെ ഫോണുകൾ എടുക്കാറില്ല, പണ്ടത്തെ അടുപ്പില്ല, അതില്ല ഇതില്ല.
ആ സത്യല്ലേ? അല്ല, എന്നെ നോക്കി പറ, സത്യല്ലേ?
അങ്ങനെയാണെങ്കിൽ എനിക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ.
വാ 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 വാ.
വിശക്കുന്നു. പക്ഷെ എമിറേറ്റ്സിത്തെ ഫുഡ് എന്ത് ടേസ്റ്റ്.
ആ, കഴിച്ചില്ലേ?
ആ പിന്നെ
ആ.
ഞാൻ കഴിച്ചില്ല. എന്റെ പാസ്പോർട്ടും ഇവളുടെ ബോർഡിംഗ് പാസും വെച്ചിട്ടൊരു കമ്പയർ.
ആ.
ഞാൻ എന്നിട്ട് അവളുടെ മുഖത്ത് നോക്കുക. ഞാൻ
ഓ, ആ, B B B B B B ആണ് അത് അപ്പുറത്ത്.
കേറിക്ക. ഏ
അപ്പുറത്ത് കളിക്കുന്നത്
ബക്കർ.
അങ്ങനെ കുട്ടികൾ ദുബായിലെത്തിപ്പോയി.
യെസ്.
ലോൺ എന്തായാലും ഞായറാഴ്ച കഴിഞ്ഞ് പോയാ മതി.
അതെ, പിന്നെ എനിക്ക് അങ്ങോട്ട് പോകേണ്ടി വരത്തില്ല. പിന്നെ ഇവിടെ തന്നെ സ്ഥിരതാമസം.
പിന്നെ
ഇതേ ഉപ്പാടെ പുതിയ ഫോൺ.
ആ 4:30 5 മണി കഴിഞ്ഞാ കേറി തുടങ്ങും.
ആ നേരത്തെ എല്ലാരും പുറത്തേക്ക് ചാട ഇവിടെ. ഈ ഉപ്പല്ലേ വീട്ടിലേക്ക് എത്തുന്ന സമയം എന്താന്നറിയോ
ഒരു ദിവസം എന്നെ ഉപ്പാനെ വിളിച്ച് ചീത്ത പറയുന്നു പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്ക.
ചൂടെടുക്കുന്നുണ്ടോ?
ആ പിന്നെ ഞങ്ങളവിടൊക്കെ ഈ കൊടും തണുപ്പാണ്.
നിങ്ങൾക്ക്?
ഭാഗ്യം നമ്മള് ജാക്കറ്റൊന്നും എടുത്ത് വരായിരുന്നത്. ഇവിടെ എത്ര തണുപ്പ് വന്നാലും ഞങ്ങളെ ഏഴകലത്തെത്തൂല. ഞങ്ങളെ സമ്മറിന്റെ തണുപ്പായിരിക്കും. സമ്മറിന് വരുന്നതാണ് നിങ്ങളിവിടുത്തെ തണുപ്പ്.
ഏതാ?
Spicy crunchy chicken
signature signature.
Chicken ആ സൈസ് നോർമൽ.
normal.
എനിക്ക്
Food കഴിച്ചാ?
ആ, ഉമ്മൊക്കെ കഴിച്ച്.
ഫുഡ് കഴിച്ചാന്ന് ചോദിച്ചതാ. നിനക്കിത് വേണോ?
വേണ്ട, പക്ഷെ ഞാൻ കഴിക്കും.
ഏ
വാങ്ങിക്കാം പിന്നെ, ഇപ്പളല്ല, ഇന്നല്ല, വേറെ ദിവസം നമുക്ക് വാങ്ങാം.
ഏതാ വേണ്ടത് നിനക്ക്? റെഡ് വെൽവെറ്റാ?
ഏതാ വേണ്ടി?
ആ നിനക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ റെഡ് വെൽവെറ്റ്?
പറ പറ. റെഡ് വെൽവെറ്റ് പറ പറ.
ഒരെണ്ണം പറഞ്ഞു ഉമ്മ.
ഒന്നൊരെണ്ണം നെറ്റില്ല, പണ്ടാരം പിടിക്കും.
ആ വീട്ടിൽ പോയിട്ട് വിളിക്കാം. ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചോളൂ. രാത്രി 2:30 ഈ സമയം. പക്ഷെ ഞങ്ങള് 2:45 നമ്മൾ മെക്ഡിയിൽ കയറി.
2:45.
എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും അതെ മെക്കാണ് എൻ്റെ ഫേവറേറ്റ്. കാരണം ഇവിടുത്തെ സിഗ്നേച്ചർ കളക്ഷനകത്ത് മെക് സ്പൈസി ചിക്കൻ ഫേവറേറ്റ് ആണ്. ഞാൻ അത് പറഞ്ഞു, ഇവള് മെക്ക് ക്രിസ്പി ക്രഞ്ചി ചിക്കന് പറഞ്ഞ്.
ക്രിസ്പി
ഉമ്മയും ഉപ്പയും ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ഞങ്ങൾ കഴിച്ചായിരുന്നു.
പിന്നെ ഡോണക്ക് റെഡ് വെൽവെറ്റ് ഡോണക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഡോണ ഒരു അതിൻ്റെ ഒരു പീസും മേടിച്ച്, ആ ഒരു പീസും ആ പേസ്ട്രി അതിനെ പറയാന്ന് ആ റെഡ്, പക്ഷേ ഇവളെന്നെ കൺഫ്യൂഷൻ ആക്കി.
പേസ്ട്രി
റെഡ് വെൽവെറ്റ് കേക്ക് ഇത്ര മതി, നമുക്കതൊക്കെ മതി, പേസ്ട്രി
പേസ്ട്രി എന്നാ പറയാ, ചെറിയ പീസ്.
പേസ്ട്രിയും കൂടെ മേടിച്ചിട്ടുണ്ട്. അതിപ്പോ വരും കഴിക്കും.
ആ കവറിന്റെ പുറത്ത് എഴുതിയേക്കുള്ള
ഓക്കെ, പിന്നെന്താ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇതിവിടെ കഴിച്ചിട്ട് വേണം നമ്മളെ വീട്ടിൽ പോവാൻ വേണ്ടിയിട്ട്.
എന്തായാലും ഞങ്ങൾ കഴിക്കുന്നുണ്ട് അധികം ദൂരം.
ഉമ്മ നല്ല സുന്ദരിയായിരിക്കുന്നു അല്ലേ?
3. ആ ശരിയാ. ഇനി
ഇതിലുമ്മ സുന്ദരിയായിരിക്കുന്നു, ഉപ്പയും സുന്ദരനായിരിക്കുന്നു.
അല്ലെങ്കിൽ അല്ലേന്നൊക്കെ.
അതെ, ഞാനല്ലെങ്കിൽ സുന്ദരി സുന്ദരനല്ലേ.
അല്ല, ഞാൻ ഡൗട്ട് വെച്ചോട്ടെ, ഇനി എത്ര ദൂരമുണ്ട്?
ഇനി കുറച്ചുള്ളത്
കുറച്ചടുത്ത് എത്തി.
അടുത്ത്. അപ്പൊ പിന്നെ ഉറങ്ങാൻ ഒരു 3-4 മണിക്കൂറോടുണ്ട്.
നമ്മളടുത്ത്, ഇനി ഇവിടെ അടുത്താ.
ഇനി എനിക്ക് പോകുന്നതിന് മുന്നേ ഒരു 5 ദിർഹത്തിന്റെ ഒരു നോട്ട് തരണേ, എനിക്ക് എടുത്തു വെക്കാൻ വേണ്ടിയിട്ടാ.
ആ സജിത,
കളക്ഷനാ കളക്ഷൻ.
അഞ്ചിന്റെ കളക്ഷൻ ദുബായിൽ വന്നെന്നുള്ളതിന്റെ.
അല്ല, അതല്ലേ ചെറിയ ഡിനോമിനേഷൻ നോട്ടിന്റെ. ആ,
I
thank you. ഇത് ശരിക്കും ദുബായ് എല്ലായിടത്തും ഇതന്നല്ലേ?
ആ ആ ആ UAE മൊത്തം തന്നെ.
UAE മൊത്തം ഇതല്ലേ?
ദർഹം.
ദിർഹം. എന്റെ കയ്യിൽ ഇത്
നമ്മളെല്ലാവരും റിങ് ഒരുപോലെ തന്നെയല്ലേ? വെഡിങ് റിങ്
ആ ആ
ആ
നമ്മളെ
ഏകദേശം.
ആ എന്റെ ഉള്ളിലാ പേര്.
മൂന്നാളത്. എന്റെ ആ മുള്ളു
ഒരു ഐറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
കൊള്ളാമോ?
എന്തിട്ടാ
അല്ലേ?
എന്താ
ഇത് നിഹാസ് പറഞ്ഞു, മെക്വിൻസ്, മെക്വിൻസ്.
എന്തിട്ടാ മാക് വിങ്സ്.
മെക് വിങ്സ്? ആ വിങ്സ്
ഇല്ല, അത് എത്തിയിട്ടില്ല.
നമ്മളാ
നിങ്ങളുടെ രണ്ടാളുടെ ഹിലാടെത്തി.
യെസ്.
സിഗ്നേച്ചർ ഒന്നും നമ്മുടെ ഇല്ലല്ലോ.
ഇല്ല, നീ ഇതിന്റെ ബൈറ്റ് എടുത്ത് നോക്കി നോക്കിയേ, നല്ല ടേസ്റ്റാ. വ്യത്യാസമില്ലേ?
കുറച്ചുകൂടെ കോൺസെൻട്രേറ്റഡാ.
ആ
മറ്റേ സ്ട്രോക്ക് ബാൻ ചെയ്തൂടെ?
ഏത്
പ്ലാസ്റ്റിക്.
ഒത്തിരി ലേറ്റ് ആയോണ്ടാന്ന് തോന്നുന്നു അവർക്ക് സാധനങ്ങളൊക്കെ മാറി പോകുന്നു.
ആ, അവര് തുടങ്ങാൻ നേരായില്ലേ?
എനിക്ക് വന്നത് മഷ്റൂം ബീഫ് അല്ല, മഷ്റൂം ബീഫാണ് എനിക്ക് കിട്ടിയ ബർഗർ. നമ്മൾ ഓർഡർ ചെയ്ത് സ്പൈസി ക്രഞ്ചി ചിക്കൻ ആണല്ലോ. ഞാൻ ഇപ്പോൾ സാധനം കൊടുത്തു. പിന്നെ എനിക്ക് എൻ്റെ സ്പൈസി ക്രഞ്ചി ചിക്കൻ വേണമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വരണതേ അത് കഴിക്കാനാ. കഴിക്കുമ്പൊക്കെ മനസ്സിലാവും. ആ
ഒന്നാമത്തെ കാര്യം പേര് ഞങ്ങൾ എപ്പോ ചെന്നാലും രാത്രി ചെന്നാലും അവിടെ ഞങ്ങളെ കണ്ട വരും.
ഉം. എന്നിട്ടാ വന്നത്. ബെൽറ്റ് എന്റെ ബെൽറ്റ് ഇവിടെ
പക്ഷെ വിസ അതിന് മുന്നേ എക്സ്പയർ ആവൂലേ?
വിസ മുന്നേ എക്സ്പയർ ആവും, അങ്ങനൊക്കെ ഉണ്ട്. ഇതെന്തത് എന്നെ UKക്ക്
എന്ത്
വിസ ഒരു മാസം,
പറഞ്ഞുവിടാ ഇതില്ലേ പഠിച്ചോനെ.
ഒരു മാസം?
ആ അതന്നെ, അതിന് മുമ്പ് വിസ ഉള്ളൂ.
ഒരു മാസത്തെ വിസയേ ഉള്ളൂ.
ഇത് 5-ാം തീയതി ആകുമ്പത്തേനും തീരൂലേ?
ആ, ഒരു മാസം ഇന്ന് പിന്നെ 6-ാം തീയതി അല്ലേ?
ആ
ഇന്ന് 8-ാം തീയതി
ഇന്ന് 8-ാം തീയതി. ആ, 7-ാം തീയതി പോവാ.
വിസ എടുത്തിട്ട് 2-3 ദിവസമായി.
അത് കൂട്ടില്ല, ഇവിടെ കാലൂത്തി അന്നോട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക വിസ.
അല്ല,
അതറിയില്ലേ?
എന്തൊക്കെയാ പറയുന്നേ?
ഇല്ലേ, അങ്ങനല്ലേ?
ഇത് മറ്റേ വിസയല്ലേ, വിസിറ്റ് വിസ അല്ലല്ലോ.
ആ,
വിസിറ്റിംഗ് വിസയാ.
ഡോണൊക്കെ ഇത് അത് ഇതായി, അതിന്റെ എല്ലാം പോയി.
കഴിഞ്ഞില്ലേ? അല്ല, ഐസായപ്പം
ആ, ഇപ്പൊ ഒന്നിനും പറ്റാത്ത. ഇല്ലില്ല, അവള് കുടിക്കുന്നുണ്ട്. 6.
ഞങ്ങൾ സിക്സില്. Open the door.
6:30-ക്ക് പോണം.
ആദ്യമൊന്ന് ബെഡുമ്പോ പോയി കിടക്കട്ടെ. ഒന്ന് സിക്സ് അമർത്തിക്കോളൂ.
എല്ലാരും നോക്കിക്ക് ഇങ്ങോട്ട്.
സത്യം പറഞ്ഞാ തലവേദന.
ലൈറ്റ് ഇടൂ.
എനിക്കൊക്കെ
വാവ്. ഏ, എൻ്റെ വീടെത്തിയേ.
ഹിലാൽ റൂമിക്ക് പോയൊക്കെ. ഹിലാൽ റൂമിക്ക് പോവാ.
പോവാ, വാ.
ചെല്ലേ.
ഒരു മിനിറ്റ്, അവളെയും കൊണ്ട് പോട്ടെ.
ഇത് മറ്റേ സാധനം.
ആ.
ആ, പോസ്റ്റ് ചെയ്ത് നമ്മളെ വീട്ടിലുണ്ട്, എൻ്റെ റൂമില്.
ഉമ്മ കൊടുത്തിട്ടുണ്ട്.
ആ, എനിക്കറിയാൻ മനസ്സിലായി.
ആ.
നമ്മള്
ദേ എൻ്റെ.
ഇതെന്തെന്നൊക്കെ.
ഹലോ,
ഇതില് ഫോട്ടോസിന്റെ എണ്ണം കൂടിയോ?
നൈസ്.
ആ, കൂടി കൂടി. മേളില് ഉമ്മിയത് മേളിൽ എങ്ങനെ എത്തിച്ചു? എത്തുമായിരുന്നു ഉമ്മിക്ക്.
അത് ഉപ്പ.
ഓഹോ, കൊള്ളാലോ,
ദേ ദേ, ഫുള്ളുണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട്.
അടിപൊളി. ഇനി എവിടെ? ഓ, ഇവിടെ.
ദേ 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 ദേ.
നൈസ്. എൻ്റെ ലൈല മോള്
ലൈല്.
എല്ലാം ഉണ്ട്. വാവ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ നൈസ് അല്ലേ?
ഇഷ്ടമില്ലേ? ആ.
ആ, ഇതാണ് മറ്റേ ഇതല്ലേ?
ആ ആ,
ഇതത് കോളേജിന്റെ.
ഇഷ്ടായി.
ഇഷ്ടമില്ലേ?
Thank you, thank you.
ആ.
ഇതെൻ്റെ ഫേവറേറ്റ് എല്ലാം ഉണ്ട്. അങ്ങ് വെട്ടിക്കള.
വെട്ടി.
ഓക്കെ, ആ കറക്റ്റ്.
സുഖമില്ലേ? ആ.
ഞാനും ഡ്രസ്സൊക്കെ മാറി.
പാന്റ് അല്ലേലും നമ്മുടെ പാന്റ് അല്ലേലും ഒരു സൈസ് അല്ലേ നമ്മൾ?
കറക്റ്റ്. ആ, നമ്മൾ പാൻറ് ഡ്രസ്സൊക്കെ ഒരു സൈസ് തന്നെ ആക്ച്വലി.
ആ, ചെറിയ
ഇവളെ ഡ്രസ്സ് തന്നെ ഞാൻ ഇടാറ് ഇവിടെ വീട്ടിൽ പോകുമ്പോൾ.
സുഖം തന്നെ.
അങ്ങനെ ഞങ്ങൾ സുഖമായി ഡ്രസ്സ്. ഞങ്ങൾ ഇതാണ് എൻ്റെ റൂം, ഞാനെപ്പോഴും പറയാറുണ്ട്.
ശരിക്കല്ലോ ചൂടെടുക്കുന്നു.
ആ
ഏസിടാ.
ആ, ചൂടെടുക്കണം, എനിക്കും ചൂടെടുക്കണം ഭയങ്കരമായിട്ട്, ഒരു ആവി പോലെ.
ആ.
അങ്ങനെ ഓ എനിക്കെന്തോ സ്വർഗം കിട്ടിയ പോലെ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമ്മൾ വ്ളോഗ് അവസാനിച്ചേക്കുന്നത്. അപ്പം ഞാൻ വീണ്ടും പറയാണ്, നമുക്കൊരു സാധനം റിവീൽ ചെയ്യാനുണ്ട്. സർപ്രൈസ് ആണ്. അതിപ്പോൾ റിവീൽ ചെയ്യില്ല, റിവീൽ ചെയ്യും, നമ്മൾ ഉടനെ റിവീൽ ചെയ്യും എന്താന്നുള്ളത്. ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്, ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. ഞാൻ ഇതിൽ പറഞ്ഞ് അവസാനിപ്പിക്കണം. നമ്മൾ വരുന്നുള്ള വ്ളോഗിൽ കാര്യങ്ങളും നമ്മുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. ടാറ്റാ. ഒരു ബൈ പറ ഡോണ.
ബൈ.
ഒരു ബൈ പറ.
ബൈ. എവിടെ?
<laughs>